അവസാനം ഒരു ക്യാമിയോ വന്നിട്ട് ഞാൻ കുറച്ചാൾ മാറി നിന്നപ്പോൾ നീക്ക് സീനാക്കാനാണാ എന്നൊരു സാധനം. ഇനിയിപ്പം ലാലേട്ടൻ ഫാൻസിന് തിരിച്ചേറി കയറ്റാം. സമാസമം ഒന്നേ ഒന്നേ. ഹലോ ഗൈസ്, സിഡ് വീലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഗൈസ് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Chatha pacha. ഓക്കെ, പടത്തെപ്പറ്റി പറയുവാണെങ്കിൽ പടം കണ്ടിട്ട് ചത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചത്തില്ല. പക്ഷെ അവസാനം വന്നൊരു ക്യാമിയോയിലൂടെ നമ്മളെ കൊന്നു. തുടക്കമൊക്കെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളുടെ ചൈൽഡ്ഹുഡ് നൊസ്റ്റാൾജിയ, കുട്ടിക്കാലം മനോഹരമാക്കിയ ഡബ്ല്യു ഡബ്ല്യു ഇ, അതിനെ ബേസ് ചെയ്തിട്ടൊരു സ്റ്റോറി ലൈനാണ് തുടക്കം തൊട്ട് അങ്ങോട്ട് വരുന്നത്. പക്ഷെ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എവിടെയൊക്കെ ഒരു ഒരു എൻഗേജിങ് പോകുന്നുണ്ട്. ഒരു ആവറേജ് രീതിയിൽ പോകുന്ന മൂവിയെ അവസാനം ഒരു പ്രത്യേക ക്യാമിയോ, മമ്മൂക്കയുടെ ഒരു ക്യാമിയോ വന്നിട്ട് ബിലോ ആവറേജ് ആക്കി നശിപ്പിച്ചു കളഞ്ഞു. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു മൂവിയായിരുന്നു. എന്നാലും ഭയങ്കര അടിപൊളിയായിട്ട് എനിക്കങ്ങോട്ട് തോന്നിയില്ല. തിയേറ്ററിലൊക്കെ ആകെ എല്ലാവരും ഒരുമാതിരി ശോകം, ചത്ത വീട്ടിലെ പോലത്തെ അവസ്ഥയായിരുന്നു. ആരും ഒന്നും മിണ്ടുന്നുമില്ല, എല്ലാവരും ഇങ്ങനെ കോമഡിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ എന്തേലും കാണിക്കട്ടെ എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. മാസ് സീനൊക്കെ വരുമ്പോഴും ആൾക്കാർക്ക് അങ്ങോട്ട് ഒരു എൻഗേജ്മെന്റ് വരുന്നില്ല. മ്യൂസിക് എനിക്കൊരു സോങ് ഇഷ്ടമായി, ചത്താപ്പച്ചയുടെ ടൈറ്റിൽ ട്രാക്ക്, അത് കൊള്ളാം, നന്നായിട്ടുണ്ട്. അതിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആവാൻ നല്ല ചാൻസ് ഉള്ളൊരു സോങ് അഡ്രാമച്ച എന്ന് പറഞ്ഞിട്ട്, അത് കൊള്ളാം. ബാക്കി മ്യൂസിക്കൊക്കെ എനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. പിന്നെ എനിക്ക് ഇഷ്ടമായ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സിനിമാറ്റോഗ്രഫി. ഇതിൻ്റെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് ആനന്ദ് സി ചന്ദ്രൻ, ലെവൽ സാധനം. പക്ഷേ ഇതിൻ്റെ മേലെ വേറെ ലെവലിൽ ചെയ്ത് വെച്ചേക്കുന്നത് ഇതിൻ്റെ എഡിറ്റർ പ്രവീൺ പ്രഭാകർ. ഒന്നും പറയാനില്ല. കാര്യം നിങ്ങളുള്ളത് കൊണ്ടാണ് സിനിമ കുറച്ചെങ്കിലും നന്നായിട്ട് പോയത്. കാര്യം നിങ്ങളൊരു തരി പോലും ലാഗ് അടിപ്പിക്കാതെ നൈസായിട്ട് എല്ലാവരും എൻഗേജ് ആക്കുന്ന രീതിയിലാണ് എഡിറ്റ് ചെയ്ത് കൊണ്ടുപോയത്. പിന്നെ എനിക്ക് സിനിമാറ്റോഗ്രഫിയുടെ കേസ് പറയുകയാണെങ്കിൽ ഒരു റോബോട്ടിക് ഷോട്ട്, അതായത് റിങ്ങിലുള്ളൊരു ഫൈറ്റിൻ്റെ robotic shot, that was brilliant. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു മൂവി നമ്മളെ കുറച്ച് നൊസ്റ്റാൾജി അടിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് നൊസ്റ്റാൾജി അടിച്ചില്ല. അങ്ങനെ നൊസ്റ്റാൾജിയൊക്കെ അടിക്കാൻ ശ്രമിച്ച് നൈസായിട്ട് വലിയ കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയൊക്കെ പൊക്കോണ്ടിരിക്കുന്ന സിനിമ അവസാനം ഒരു ക്യാമിയോ വന്നിട്ട് ഞാൻ കുറച്ചാൾ മാറി നിന്നപ്പോൾ നീക്ക് സീനാക്കാനാടാ എന്നൊരു സാധനം. എന്താ പറയുക, പഠിക്കെ കൊണ്ട് കല ഉടയ്ക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇത് അത് തന്നെ സംഭവിച്ചു. മമ്മൂക്കയുടെ ആ ഒരു ബിൽഡപ്പും തുടക്കം കുറച്ച് ബിൽഡപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലൈമാക്സിൽ മമ്മൂക്കയുടെ ആ ഒരു എൻട്രി വരെ ആ ഒരു ക്യാമറ ഷോട്ടും ഓരോ each and every single shots ഒക്കെ വെച്ചിട്ട് ആ ഒരു ക്യാമറ ആംഗിളും മമ്മൂക്കയുടെ എൻട്രി വരെ കൊള്ളായിരുന്നു. വാ തുറന്നപ്പോൾ ദേ കിടക്കുന്നു ചട്ടിയും കലവും. മൂവി ഓവറോൾ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അടിപൊളി പടമൊന്നും പറയാൻ പറ്റില്ല, തീരെ മോശം പടമെന്ന് പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു മൂവി. നൊസ്റ്റാൾജിയൊക്കെ അടിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് അത്രത്തോളം ഒരു നൊസ്റ്റാൾജി അടിച്ചില്ല. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് മമ്മൂക്ക കാരണമാണ് ഈ മൂവി ഇത്രയും ഡൗൺ ആയി പോയെന്ന്. അത് ഒരു സത്യമാണ്. ഇപ്പോൾ ഒരു കറണ്ട് സിനാരിയോയിൽ നമ്മുടെ ഗില്ലിബാലയ്ക്കൊരു കൂട്ടായി മമ്മൂക്ക അവതരിപ്പിച്ച വാൾട്ടർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. ഗില്ലിബാല ഇറങ്ങിയപ്പോഴത്തേനും മമ്മൂക്ക ഫാൻസ് ലാലേട്ട ഫാൻസിനൊക്കെ വലിച്ച് കീറി എയറിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ലാലേട്ട ഫാൻസിന് തിരിച്ചേറി കയറ്റാം, സമാസമം ഒന്നേ ഒന്നേ. എന്തായാലും നിങ്ങൾ പോയി ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. കണ്ടവർ പറയും. ഇപ്പോൾ ഇഷ്ടമായവരുണ്ട്. ഇപ്പം ഞാൻ എനിക്കിഷ്ടമായില്ലെന്നും പറഞ്ഞ് മൂവി കൊള്ളത്തില്ല. ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. എനിക്ക് അത്ര അങ്ങോട്ട് വർക്കൗട്ടായില്ല. കണ്ടവർ താഴെ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ മൂവിയെ പറ്റി പറയാനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചങ്ക്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Signing off from Sid Wheeler.